പശ്ചിമേഷ്യയിലെ രണ്ട് സൈനിക ശക്തികൾ Iran ഉം Israel ഉം. ഈ രണ്ട് സൈനിക ശക്തികൾ, അതായത് Iran ഉം Israel ഉം തമ്മിൽ അതിർത്തി പങ്കിടുന്നേ ഇല്ല എന്നുള്ളതാണ് കൗതുകം. ആകാശ ദൂരം നോക്കിയാൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത് ആയിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. അതായത് ജോർദാനും ഇറാഖും കടന്നു വേണം Iran ഇൽ നിന്ന് Israel ഇലേക്ക് എത്താൻ, ആകാശ വഴി, അതായത് ഒരു മിസൈലുകൾക്ക് എത്താൻ വേണ്ടി. അപ്പൊ നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ട് രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് നീങ്ങുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ രണ്ട് രാജ്യങ്ങളുടെയും സൈനിക ബലാബലം അത് എങ്ങനെയാണെന്ന് നോക്കാം. സ്വാഭാവികമായും Israel ഇനെ സംബന്ധിച്ച് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, അതോടൊപ്പം തന്നെ സൈനിക ശേഷി കൂടുതലാണ്, ഇന്റലിജൻസ് മികവൊക്കെയുണ്ട്. അപ്പൊ ലോകത്തെ ഏറ്റവും ആധുനികമായ വ്യോമസേനയും Israel ഇനാണ്. ഫിഫ്ത് ജനറേഷൻ പോർ വിമാനങ്ങളും Israel ഇന് സ്വന്തമായുണ്ട്. നോക്കും, സജീവ സേനയുടെ കണക്ക് നോക്കിയാൽ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ് സജീവ സേന, കരുതൽ അതായത് റിസർവ് സേന, കരുതൽ സേനയായിട്ട് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം പേരുണ്ട്. അർദ്ധ സൈനികരുടെ എണ്ണം മുപ്പത്തി അയ്യായിരമാണ്. അതായത് ആകെ Israel ഇന്റെ സൈനിക ശക്തി എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി എഴുപതിനായിരം. ഇതാണ് Israel ഇന്റെ സൈനിക ശക്തി എന്ന് പറയുന്നത്. ഇനി Israel ഇന്റെ കയ്യിലുള്ള വിമാനങ്ങളുടെ എണ്ണം നോക്കൂ, അറുന്നൂറ്റി പന്ത്രണ്ട് വിമാനങ്ങൾ. അതിൽ തന്നെ ആ അറുന്നൂറ്റി പന്ത്രണ്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യുദ്ധ വിമാനങ്ങളാണ്. ഹെലികോപ്റ്ററുകളുടെ എണ്ണം നോക്കൂ, നൂറ്റി നാൽപ്പത്തി ആറുണ്ട്. ആയിരത്തി മുന്നൂറ്റി എഴുപത് ടാങ്കുകളാണ് Israel സേനയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. ഇതാണ് Israel ഇന്റെ വിമാനത്തിന്റെയും ഹെലികോപ്റ്ററുകളുടെയും ടാങ്കുകളുടെയും കണക്കെന്ന് പറയുന്നത്. ഇനി കവചിത വാഹനങ്ങളായി നാൽപ്പത്തി മൂവായിരവും സ്വയം നിയന്ത്രിക്കുന്ന തോക്കുകളുടെ എണ്ണം അറുന്നൂറ്റി അൻപതും പീരങ്കികൾ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നും. ഇതാണ് Israel ഇന്റെ ഒരു ആയുധ സൈനിക ശേഷി എന്ന് പറയുന്നത്. ഇനി Iran ഉമായി താരതമ്യം ചെയ്യാം. Iran ന്റെ കണക്കിലേക്ക് വന്നാൽ Iran ഇലെ സജീവ സേന, അതായത് ആറ് ലക്ഷത്തി പതിനായിരം ഉണ്ട്. അതായത് മനുഷ്യശക്തി, സോൾജേഴ്സിന്റെ ആ ശക്തി കൂടുതൽ Iran ആണെന്ന് നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഈ കണക്കുകൾ നോക്കുമ്പോൾ പറയാൻ കഴിയും. കരുതൽ സേന മൂന്നര ലക്ഷം, അർദ്ധ സൈനികരുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ്. ഇനി Iran ന്റെ പക്കലുള്ള മറ്റു ആയുധങ്ങളിലേക്ക് വന്നാൽ സൈനിക സൈനികരുടെ എണ്ണം, അതായത് എത്രയോ ഇരട്ടിയാണ്, പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരമാണ് Iran ന്റെ പക്കലുള്ള Iran ഇന് സ്വന്തമായുള്ള സൈനികരുടെ എണ്ണം. വിമാനങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തി ഒന്നാണ്. അതിൽ തന്നെ നൂറ്റി എൺപത്തി ആറ് എണ്ണം. ഈ അഞ്ഞൂറ്റി അൻപത്തി ഒന്നിൽ നൂറ്റി എൺപത്തി ആറ് യുദ്ധ വിമാനങ്ങളാണുള്ളത്. ഹെലികോപ്റ്ററുടെ എണ്ണം നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തി ഒൻപത് ഹെലികോപ്റ്ററുകളാണ് Iran ന് സ്വന്തമായിട്ടുള്ളതെന്ന് കാണാം. ഇനി Israel ഇന്റെ കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞാൽ, അതായത് ഈ ആണവ ശക്തിയൊക്കെ ഉണ്ട്. Iran ന്റെ ടാങ്കുകളുടെ എണ്ണം കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ടാങ്കുകൾ, കവചിത വാഹനങ്ങളുടെ എണ്ണം അറുപത്തി അയ്യായിരമാണ്. റോക്കറ്റ് ലോഞ്ചറുകൾ ഏറ്റവും Israel Iran ഇനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്ട്രെങ്ത് ഈ റോക്കറ്റ് ലോഞ്ചേഴ്സ് ആണ്. അത് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് എണ്ണമുണ്ട്. അതിൽ മൂന്നിലൊന്ന് തകർത്തു എന്നുള്ളതാണ് ഇന്ന് Israel അവകാശപ്പെടുന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ ആണവോർജ കേന്ദ്രങ്ങളാണ്. പറഞ്ഞാണല്ലോ Israel തുടങ്ങിയത് Iran അണുബോംബുകൾ നിർമ്മിക്കുന്നുവെന്ന്. Israel ഇന്റെ പക്കൽ അണുബോംബുകളില്ലേ? ഉണ്ട്. എൺപത് അണുബോംബുകൾ Israel ഇന് സ്വന്തമായിട്ടുണ്ട്. ഇതിൽ ഈ എൺപതിൽ മുപ്പതെണ്ണം വിമാനത്തിൽ നിന്ന് തൊടുക്കാവുന്ന ഗ്രാവിറ്റി ബോംബുകളാണ്. ബാക്കി അൻപതെണ്ണം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തൊടുക്കാം. Iran എ സംബന്ധിച്ച് Iran ഒരു ആണവ രാഷ്ട്രമല്ല, പക്ഷെ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്, സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ മിസൈൽ കരുത്ത് ഒരുപക്ഷെ അത് Iran സ്വന്തമാണ്. സ്റ്റാർ ഹൈപ്പർ, അതായത് Iran എ സംബന്ധിച്ച് അവരുടെ സ്റ്റാർ എന്ന് പറയുന്നത് ഹൈപ്പർസോണിക് മിസൈലുകളാണ്. അതിൽ ഏറ്റവും ശ്രദ്ധ വേണ്ടത് ഫത്താഹ് ആണ്. ശത്രു മിസൈലുകളെ എവിടെ വെച്ച് തകർക്കാൻ കഴിയുന്ന ഹൈപ്പർ ആണ് ഫത്താഹ് മിസൈലുകൾ. നോക്കൂ, നമ്മൾ രണ്ട് രണ്ട് രാജ്യങ്ങളെയും താരതമ്യം ചെയ്താൽ സാങ്കേതിക വിദ്യയിൽ അത് Israel തന്നെയായിരിക്കും മുന്നിൽ, വ്യോമസേനയിലും Israel തന്നെയായിരിക്കും മുന്നിൽ. പക്ഷേ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളുടെ കാര്യത്തിലും അതോടൊപ്പം തന്നെ മനുഷ്യശക്തിയുടെ കാര്യത്തിലും Iran ആയിരിക്കും മുന്നിൽ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.